പ്രതിഷേധ കാൽപന്ത് കളി. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഒല്ലൂക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവട്ടാനി തൃശൂർ corporation Pele the legend football ഗ്രൗണ്ടിന് മുൻവശം പ്രതിഷേധ കാൽപന്ത് കളി നടത്തി. തൃശൂർ കോർപ്പറേഷൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പണി തുടരുന്ന പറവട്ടാനി ഗ്രൗണ്ട് രണ്ട് ഭരണകാലം തീരാറായിട്ടും പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. സ്ഥിരമായി ടൂർണമെന്റ് നടന്നിരുന്ന ഗ്രൗണ്ട് കോടികൾ ചിലവ് നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേരിന് മാത്രം ഉദ്ഘാടനം ചെയ്ത് യുവജനങ്ങളെ വിഡ്ഢികളാക്കി കൊണ്ട് നടത്തുന്ന ഈ ദുരവസ്ഥയ്ക്ക് അവസാനം ഉണ്ടാകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിയോ രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് കോൺഗ്രസ് ഹരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. കെ സുമേഷ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി. കളിക്കളത്തിന് അനുകൂല സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ വൻ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ലിയോ രാജൻ ആഹ്വാനം ചെയ്തു. സി കെ ഫ്രാൻസിസ്, പ്രഭുദാസ് പാണേങ്ങാടൻ, ജെൻസൺ ജോസ് കാക്കശ്ശേരി, സജോ സണ്ണി, പ്രിയൻ ജോർജ്, കെ കെ ജയ്ക്കോ, ലിന്റോ രാജൻ, ലിയാസ് ബാബു, ജിബി വേണുഗോപാൽ, ലിജോ തോമസ്, മിന്റോ സി ആന്റോ, അനീഷ്, ഷഹീർ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് ഏഴെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ലിയോ രാജൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പേരിനൊന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇവിടത്തെ കുട്ടികൾക്കോ യുവജനങ്ങൾക്കോ യാതൊരു രീതിയിലുമുള്ള സൗകര്യങ്ങൾക്കോ ഒരുക്കി കൊ- കളിക്കാനുള്ള സൗകര്യങ്ങൾക്ക് ഒരുക്കി കൊടുക്കാതെ കേവലം ഒരു പ്രഹസന ഉദ്ഘാടനം മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിക്കൊണ്ട് ഇന്ന് ഈ നിമിഷം വരെ ഈ ഗ്രൗണ്ടിന്റെ അകത്തേക്ക് കളിക്കുന്നതിനായിട്ട് ഒരു ഒരു യുവാവിനോ ഒരു യുവതിക്കോ പോലും കയറാൻ പറ്റാ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഞാനിവിടെ വന്നപ്പോൾ സൂചിപ്പിച്ച് ഇവിടെ ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു, ഇവിടെ കാലങ്ങളായിട്ട് കൃത്യമായി കൊണ്ട് തന്നെ എല്ലാ വർഷങ്ങളും വലിയ രീതിയിലുള്ള ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചു പോരുന്നിരുന്ന ഒരു ഗ്രൗണ്ടാണ്. നമ്മൾക്കറിയാം, ഇന്ന് കാലഘട്ടത്തിൽ കളിസ്ഥലങ്ങൾ വളരെ അധികം ചുരുങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഉള്ള സ്ഥലങ്ങളിലെല്ലാം കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ സർക്കാർ പൊതുസ്ഥലങ്ങളാണെങ്കിൽ അവിടെ സർക്കാർ ഓഫീസുകൾ, അല്ലെങ്കിൽ പ്രൈവറ്റ് ഭൂമികളാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള ഫ്ളാറ്റുകൾ, മറ്റ് സാഹചര്യങ്ങൾ വരുന്ന ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്ക് കളിക്കാനുള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. ആ കാലഘട്ടത്തിൽ ഇതുപോലത്തെ പൊതു ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പൊതു ഇടങ്ങൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്ക് വേണ്ടി ഇതുപോലത്തെ കൂത്തരങ്ങാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് വരും തലമുറയ്ക്ക് കളിച്ചു വളരുവാനുള്ള സാഹചര്യമാണ് ഇല്ലാതാകുന്നത്. ഇന്ന് നമുക്ക് ഈ ഗ്രൗണ്ടിലേക്ക് നോക്കിയാൽ കാണാവുന്നതാണ്, പുല്ല് പിടിച്ച് കാട് പിടിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് പകുതിയിലെത്തി നിൽക്കുന്ന ഈ ഗ്രൗണ്ടിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്.
അപ്പോൾ കോടിക്കണക്കിന് രൂപ ഇവിടെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് യാതൊരു രീതിയിലുമുള്ള അതിന്റെ മെയിന്റനൻസ് നടത്തുവാനോ അല്ലെങ്കിൽ അതിന്റെ ലൈറ്റിംഗ് സൗകര്യങ്ങൾ ഒരുക്കുവാനോ അല്ലെങ്കിൽ ഇനി ശുചിമുറികൾ അടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കുവാനോ അല്ലെങ്കിൽ അതിന്റെ ആൾക്കാർക്ക് കാണികൾക്ക് ഇരിക്കുവാനുള്ള സ്ഥലങ്ങൾ ഒരുക്കുവാനോ അല്ലെങ്കിൽ അതിന്റെ പാർക്കിംഗ് സൗകര്യം ഒരുക്കുവാനോ ചുറ്റുമുള്ള ഏരിയ അല്ലെങ്കിൽ കൃത്യമായി കൊണ്ട് പുല്ല് വെട്ടിക്കൊണ്ട് അവിടെ കൃത്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാനോ ഈ കോർപ്പറേഷന് കഴിയാതെ കോർപ്പറേഷൻ അഴിമതിയുടെ കൂത്തരങ്ങായി മാറുന്ന വലിയൊരു സാഹചര്യം നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയാണ്.